സൂര്യൻ എല്ലാവർക്കും ഉപരിയായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. നമുക്ക് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ വെയിൽ തരാൻ? അല്ലെങ്കിൽ സൂര്യൻ ഏതെങ്കിലും മനുഷ്യരെ, ഏതെങ്കിലും കാലഘട്ടത്തിൽ മനുഷ്യരെ, അല്ലെങ്കിൽ ഏതെങ്കിലും ജെൻഡറിന്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തെ ഏതെങ്കിലും ജീവികളെ പ്രത്യേകിച്ച് പരിഗണിക്കുന്നുണ്ടോ? പരിഗണിക്കാൻ സാധിക്കുമോ? ഉപരിശക്തികൾക്കൊന്നും അങ്ങനെ സാധിക്കില്ല. നിങ്ങളുടെ നാട്ടിലുള്ള ഒരു നേതാവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പണി തന്നിട്ട് വേറൊരുത്തന് പശുവിനെ കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഉപരിശക്തി, പ്രപഞ്ചത്തിനൊക്കെ ഉപരിശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ശക്തി ഒരിക്കലും ഇമോഷണലായിട്ട് നിങ്ങളെ വേർതിരിച്ച് കാണില്ല, അങ്ങനെ കാണാൻ കഴിയില്ല. നിങ്ങൾ ഉപരിശക്തി ആവാൻ പറ്റില്ല. ഇവിടുത്തെ പൊളിറ്റിക്സിലും കാര്യങ്ങളും ഇൻവോൾവ് ആണെങ്കിൽ അതിനെ ഉപരി എന്ന് പറയാൻ കഴിയില്ല, അതീതമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയും മതം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വ്യർത്ഥമാണെന്ന് ഡോക്കിൻസ് സംസാരിക്കുന്നു. അപ്പോൾ ഡോക്കിൻസ് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ക്യാൻസൽ കൾച്ചറിനെ കുറിച്ച് വീണ്ടും പറയുന്നു. പുള്ളി പറയുന്നു, do not cancel, discuss, discuss, discuss. രണ്ടു തൊട്ട് ആവർത്തിക്കുന്നു, let us discuss. എന്തിനാണ് ക്യാൻസൽ ചെയ്യുന്നത്?